എടുക്കോ സ്വന്തം ചരുവൊക്കെ ആയിട്ട് എല്ലാം കൂടെ പറക്കി വെച്ച്.
ഭയങ്കര ചൂട് കാരണം വയറെരിഞ്ഞിട്ട് എനിക്ക് വയ്യ. അപ്പോൾ ഭയങ്കര തണുക്കാൻ വേണ്ടിയിട്ടാ പഴങ്കഞ്ഞി, മാങ്ങാച്ചാറ്, നാരങ്ങാച്ചാറ്, കപ്പയുണ്ട്. നാരങ്ങാച്ചാറും കപ്പയും കൂടെ എനിക്കിഷ്ടമാണ്. പിന്നെ നമ്മുടെ ഇന്നലത്തെ മീൻ പീരിയുണ്ട്, കപ്പ കടു വറുത്തത്, പിന്നെ നമ്മുടെ മോര് കലക്കി അങ്ങോട്ട് വെച്ചിട്ട് അത് ഇങ്ങോട്ട് ഒഴിക്കും. ഇങ്ങനെ കഴിക്കണം. ആദ്യക്കൂട്ട് നോക്കുക, ഇത് തന്നെയാണോ വീട്? ഉള്ളിയാണോ ഇഞ്ചിയാണോ?
ഉള്ളി ഉള്ളി.
ഇച്ചിരി ആണോ? ഇനി ഇച്ചിരി ഉപ്പും കൂടെ അങ്ങോട്ടിടും. ഇതെല്ലാം കൂടെ അങ്ങ് കലക്കും.
കാന്താരിമുളക് വേണ്ടേ?
ആ മുളക്, ആ കാന്താരി മുളക് വേണം. അതിക്കൂടെ കാന്താരി മുളക് കുറേ പറിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നു. അതൊന്ന് രണ്ട് പഴുത്ത് അങ്ങോട്ടിടാം. പച്ചയ്ക്കൊന്നും എരിവില്ല കൂട്ടരെ, എനിക്ക് നല്ല എരി വേണം എല്ലാത്തിനും. ഇതങ്ങോട്ട് ഇതിൻ്റെ ചൊവ നല്ല ടേസ്റ്റാണ്.
എനിക്ക് അതിൻ്റെ എരിവെക്കാട്ടിഷ്ടം ചൊവയാ അതിൻ്റെ.
ആ കാന്താരിയുടെ ഒരു ചൊവ. അത് കുറച്ച് കപ്പി.
പക്ഷെ ഇപ്പോഴൊന്നും അങ്ങനത്തെ കാന്താരിക്കൊന്നും ഒരു രുചിയുമില്ല.
ആ രുചിയില്ല. ഇങ്ങനെ അങ്ങോട്ട് ഇളക്കും. കുടിക്കാൻ തോന്നുന്നുണ്ടോ അത് കിട്ടാ?
ഉണ്ട്. അതൊക്കെ എന്നാ ഒരു ചോദ്യമാ.
ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ കുടിക്കാൻ തോന്നുന്നില്ലേ അത് കിട്ടാ?
നമ്മുടെ കടുവറുത്ത കപ്പ
അച്ചാറും കൂട്ടി തിന്നണം, മാങ്ങാച്ചാറും കൂട്ടി. പിന്നെ നാരങ്ങാച്ചാറും കപ്പയും കൂടി ടേസ്റ്റാണ്. ഇനി ഇതങ്ങോട്ട് ഇളക്കിയിട്ട് ഒരു സൈസ് ഈച്ച ഞങ്ങൾ ആ കഴിക്കാതിരിക്കുമ്പോൾ കൃത്യമായിട്ടത് എവിടെ നേരം വരുമല്ലോ അത് കിട്ടാ.
സൂപ്പറാട്ടോ. അലാറം വെച്ച പോലെ വരും കേട്ടോ. അതേപോലെ
കണ്ടോ, അതൊരു സൈസ് ഈച്ച. അതെങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ ഇവിടെ വരാറുണ്ടോ? ഇനി ഇതില്ലേടാ അതേ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഇഞ്ചിയാണ്, ഞാൻ കടിച്ചു. നല്ല വയറിന്.
ഇഞ്ചി കടിച്ചെണ്ണ ഇല്ല, ഇഞ്ചി കടിച്ച് ഇഞ്ചി കടിച്ച്.
എന്നിട്ട് ഒരു കുരങ്ങ് വന്നിന്നല്ലേ അല്ലേ?
ആ ഇന്നലെ എന്തൊക്കെയോ പെരയുടെ മണ്ടേ ഓടുന്നു.
മീൻ വേണമെന്നൊന്നുമില്ല.
ഓഹ്, മീനൊക്കെ എന്തിന്? ഇതൊക്കെ കിട്ടിയാ പിന്നെ ഒക്കെ വേണം.
ഉപ്പ് കുറവാ,
നമ്മൾ മീനൊക്കെ അടുത്തിരുന്നാൽ പോലും മറന്നു പോകും അതിൻ്റെ കാര്യം.
ഇത്രയും സാധനം മതി. കാന്താരി മുളകും തൈരും ഉണ്ട്. വേറെ ഒന്നും വന്നെന്ന് തോന്നടാ. അവിടെ എന്തോ പറിക്കുന്നുണ്ട്. ഇവിടെ ഒരു പുളിമരമുണ്ട്. ആ പുളിമരത്തിൽ വന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ ഒറ്റയ്ക്കുള്ളായിരുന്നു. എന്നിട്ട് കുലുക്കോട് കുലുക്ക. ആ അത് തന്നെ ഈ കുലുക്കുന്നതെന്ന്. അപ്പോഴത്തേന് ജനലിൽ കൂടെ നോക്കിയപ്പോൾ മാറി കുരങ്ങുണ്ടായിരുന്നു.
ആണോ?
ആ ഇവർ കല്യാണത്തിന് പോയതിൻ്റെ അന്ന്
ഈയിടെ വന്നപ്പോൾ രണ്ടെണ്ണേ ഉള്ളേ, രണ്ട് കുഞ്ഞി പിള്ളേർ.
സമയമല്ലേ ഒരു 12:30 ആയിട്ടുണ്ട്. ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇത് കഴിക്കാൻ പോവാ. നല്ല വയറിനൊക്കെ നല്ല സുഖം കിട്ടും.
കറക്റ്റ് പറഞ്ഞല്ലോ, 12:07.
എനിക്കറിയാം. ഇതിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല, ഇത് മാത്രം മതി.
കണ്ടോ, മീൻ പീര എനിക്ക് ഫേവറേറ്റ് ആട്ടോ.
കണ്ടോ, കഞ്ഞി വേണോ?
ആ എന്നെ എനിക്ക് ചോദിക്കാനല്ലോ, വായി വെച്ച് തരണ്ടേ.
ആ ഞാൻ എന്നിട്ട് പറയാം കൂട്ടരെ. കേട്ടെ, പിന്നീട് ഞാൻ ചോദിച്ചു കഞ്ഞി വേണോ? അപ്പം വേണ്ട, ഞാൻ അപ്പം തിന്നമ്മേ, എനിക്ക് കഞ്ഞി പഴങ്കഞ്ഞിയൊന്നും വേണ്ട. ഇല്ല തള്ള, എനിക്കറിയാതെ എടുത്ത് തരുമോ വേണമെന്ന് പറഞ്ഞു.
നമുക്ക് കാന്താരിമുളക് കണ്ടാൽ പിന്നെ കഞ്ഞി വേണമെന്ന് പറയാൻ തോന്നുക.
കൊടുക്കാവേ. നല്ല മോരിൻ്റെ അല്ലേ, ആ കാന്താരി മുളകിൻ്റെയോ?
അഞ്ചാറെണ്ണം കേട്ടോ.
ഓടോ വയറരി, എന്നാലേ വയറരിച്ച കുടിക്കട്ടെ കേട്ടോ കൂട്ടുകാരെ.
ആഹാ,
കുരങ്ങ് വന്നടാ.
നോക്കട്ടെ.